ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സൂറത്തുൽ ഫാത്തിഹയുടെ ശ്രേഷ്ഠതകൾ പറഞ്ഞു. പിന്നീട് നമ്മൾ ഖുർആൻ ഓതുമ്പോൾ അഊദുവിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്, പിശാചിൽ നിന്നുള്ള കാവലിനെ ചോദിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തെല്ലാം കാര്യങ്ങളിൽ നിന്ന് പിശാചിൽ നിന്ന് ചെയ്താൽ, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താൽ പിശാചിൽ നിന്ന് സംരക്ഷണം കിട്ടും എന്നതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. പിശാചിൽ സംരക്ഷണം കിട്ടാനുള്ള ഒരു വലിയൊരു കാരണമാണ് എന്ന് മഹാന്മാർ പറയുന്നത്, അള്ളാഹുവിൻ്റെ ദിക്ർ എന്ത് ചെയ്യുക, അയാൾ ജീവിതത്തിൽ നല്ലോണം വർദ്ധിപ്പിക്കുക. അത് വഹുവ അൻഫോമിനൽ ഹൊറോസി എന്നാണ്. മനുഷ്യന് സംരക്ഷണം കിട്ടുന്ന, പിശാചിന്റെ സംരക്ഷണം കിട്ടുന്ന വെച്ച് ഏറ്റവും ഉപകാരപ്രദമാവുന്ന സംരക്ഷണമാണ് എന്ത്? അള്ളാഹുവിന്റെ ദിക്ർ അയാളിൽ എന്ത് ചെയ്യുക, എപ്പോഴും വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക. അത് ഏറ്റവും വലിയ സംരക്ഷണമാണ് എന്നുള്ളതാണ്. ഒരു ഹദീസിൽ കാണാം, മഹാനായ യഹ്യാ നബി അലൈഹി സ്വലാമാണ് അള്ളാഹു താല അഞ്ച് കാര്യങ്ങൾ ബനി ഇസ്രായേലുകൾക്ക് വേണ്ടി ഉപദേശിക്കാൻ വേണ്ടി കൽപ്പിച്ചു. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി അഞ്ചെണ്ണത്തിൽ പറഞ്ഞത്, നിങ്ങൾ അള്ളാഹുവിൻ്റെ ദിക്ർ ചൊല്ലണം എന്നുള്ളതാണ്. ഒരുത്തൻ അള്ളാഹുവിൻ്റെ ദിക്ർ ചൊല്ലിയാൽ അതിനുള്ള ഉദാഹരണം, ഒരു വ്യക്തിയുടെ പിന്നിൽ ശത്രുക്കൾ ഓടി, അങ്ങനെ അയാൾ സംരക്ഷണത്തിന് വേണ്ടി വലിയ ഒരു ബന്ധവസായ കോട്ടൻ്റെ ഉള്ളിൽ കയറി ഒളിച്ചാൽ അയാളെ ശത്രുവിനൊന്നും ചെയ്യാൻ കഴിയില്ല എന്നതുപോലെയാണ് ഒരാൾ അള്ളാഹുവിൻ്റെ ദിക്ർ ചൊല്ലിയാൽ അയാൾക്ക് അയാളെ ആ ആ ദിക്ർ എന്ന കോട്ട പൊളിച്ച് അയാളെ ഉപദ്രവിക്കാൻ ഒരു നിലക്കും ആർക്ക് കഴിയില്ല, പിശാചിന് കഴിയില്ല എന്ന് മഹാനായ യഹ്യാ നബി അലൈഹി ഇസ്ലാമിനോട് സ്വന്തം സമൂഹത്തോട് കൽപ്പിക്കാൻ വേണ്ടി ആര് പറഞ്ഞു? അള്ളാഹു തആല നിർദ്ദേശം കൊടുത്തു എന്ന് കാണാം. അഞ്ച് കാര്യങ്ങൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് എണ്ണി പറഞ്ഞത് പരിശുദ്ധ ദിക്റായിരുന്നു. അപ്പോൾ അയാൾക്ക് എന്താണ്, പിശാചിലുള്ള വലിയ സംരക്ഷണം കിട്ടും എന്ന് യഹ്യാ നബി അലൈഹി ഇസ്ലാമിനോട്, യഹ്യാ ഇസ്ലാം സമൂഹത്തോട് പറഞ്ഞു എന്ന് കാണാൻ കഴിയും. അതുപോലെ തന്നെ പിശാചിലുള്ള സംരക്ഷണം കിട്ടുന്ന വലിയൊരു സംഗതിയാണ് വുളു എപ്പോഴും എന്ത് ചെയ്യുക, അയാളിൽ ഉണ്ടാവുക എന്നുള്ളതാണ്.
ഒന്നുണ്ടാവുമ്പോൾ പിശാചിന്റെ സ്വാധീനം നമ്മളിൽ കുറക്കാൻ എന്ത് ചെയ്യും, കഴിയും. ദേഷ്യം വരും. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്നത്, ദേഷ്യം വരുന്ന ആളോട് ഏതെടുക്കാൻ പറഞ്ഞല്ലോ അല്ലേ, ഒന്നും ചെയ്യാൻ പറയുന്നുണ്ട്. അത് അതാണ് അതിൻ്റെ ഒരു കാരണം. പിശാച് തീയിനാലാണ്. അപ്പോൾ തീനെ കടത്താൻ നല്ലതാണ് ഏത്? വെള്ളം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ ഹിക്മത്ത് പറഞ്ഞിട്ട് അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നു ചെയ്യുക എന്ന് സഹാബികളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാൻ കഴിയും. അതിൽ പിശാചിന്റെ സംരക്ഷണത്തിൽ നിന്ന് വലിയൊരു കാവലാണ് ഹറാമിൽ നിന്ന് എന്ത് ചെയ്യുക, നമ്മൾ നമ്മുടെ നഫ്സിനെ എന്ത് ചെയ്യുക, മാറ്റി നിർത്തുക. പിശാചും നമ്മൾ നമ്മളെ ഉപദ്രവിക്കുന്നുണ്ട്, നഫ്സും ഉപദ്രവിക്കുന്നു. അപ്പൊ ഹറാമിൽ നിന്ന് നമ്മളെ ശരീരത്തെ നമ്മൾ മാറ്റി നിർത്താനുള്ള പണിയെടുക്കുകയാണെങ്കിൽ എവിടെയും അള്ളാഹു തആല നമ്മളെന്ത് ചെയ്യും, ഇഹ്ഫദില്ലാ യഹ്ഫദുക, നീ നിന്നെ സംരക്ഷ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ അള്ളാഹു തആല എന്ത് ചെയ്യും, നിന്നെ സൂക്ഷിക്കും. അപ്പൊ പിന്നെ എല്ലാ കെയറിങ്ങും ആര് തരും, അള്ളാഹു തആല തരും എന്ന് കാണാം. ഇത്തരം കാര്യങ്ങളാണ് കാവലിനെ ചോദിക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ വിശദീകരിക്കുന്നത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ബിസ്മിയാണ്. സൂറത്തുൽ ഫാത്തിഹ തുടങ്ങുമ്പോൾ ആദ്യമുള്ള ആയത്താണ് നമ്മളെ മതപ്രകാരം ഏത്? ബിസ്മി. ബിസ്മി ഖുർആനിന്റെ എല്ലാ സൂറത്തിന്റെയും ആയത്താണോ എന്നിലൊക്കെ എന്തുണ്ട്, ഫുഖഹാക്കളിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ചിലയിടത്ത് എന്ത് ചെയ്യുന്നത് ബിസ്മി ഹനഫി മതപ്രകാരമൊക്കെ എന്താണ് ബിസ്മി ഓ അവർ വല്ല ഓതുള്ളൂ, ഉറക്കം ഓതില്ല. അപ്പോൾ അങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. നമ്മൾ അതിലേക്ക് കടക്കില്ല, അത് വലിയൊരു ഡിസ്കഷനാണ്. ഏതായാലും ഷാഫി മതപ്രകാരം ബിസ്മി എന്താണ്? വിശുദ്ധ ഖുർആന്റെ ഒരു ആയത്ത് തന്നെയാണ്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറയുമ്പോൾ ബിസ്മി ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നാണ്. ബിസ്മില്ല എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ് അതിൻ്റെ അർത്ഥം? എന്താണ്? അള്ളാഹു താല അള്ളാഹ് പിന്നെ ശരിക്കും ബിസ്മില്ല എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ് അതിൻ്റെ അർത്ഥം? എന്താണ്? അള്ളാഹുവിൻ്റെ പേര് കൊണ്ട് ഞാൻ തുടങ്ങുന്നു. പേരുകൊണ്ട് തുടങ്ങുക എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് എന്താണ്? അള്ളാഹുവിൻ്റെ സഹായം കൊണ്ട്, അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട്, അവൻ്റെ പേരിൻ്റെ ബർക്കത്ത് കൊണ്ട് ഈ എന്ത് സംഗതിയാണോ അത് പരിപൂർണാവസ്ഥയിലെത്താൻ വേണ്ടിയുള്ള ഒരു പ്രയത്നം ഞാൻ ചെയ്യണം. അത് റബ്ബിനെ ഏൽപ്പിച്ചുകൊണ്ട് ഞാൻ തുടങ്ങുകയാണ് എന്നാണ് അതിൻ്റെയുള്ള അർത്ഥം.
അള്ളാഹുവിൻ്റെ അടിമയുടെ ജീവിതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ദീൻ ബിസ്മിയുമായി എന്ത് ചെയ്യുന്നുണ്ട്, കണക്ട് ചെയ്യുന്നുണ്ട്. അതിന് വാക്കാകട്ടെ, പ്രവർത്തനമാകട്ടെ, ഏത് സംഗതിയാകട്ടെ, അവൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളുമായി ബന്ധപ്പെട്ടും ബിസ്മിയുടെ കണക്ഷൻ നമുക്ക് ഹദീസിൽ വളരെ സഹിയായ ഹദീസുകൾ മാത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. പിന്നെ ബിസ്മിയുടെ പുണ്യങ്ങൾ ഇങ്ങനെ ഇഷ്ടം പോലെ പറയുന്നുണ്ട്, അതിലേക്കല്ല കിടക്കുന്നത്. വളരെ സഹിയായ ഒരു പണ്ഡിതന്മാർക്കുള്ള അഭിപ്രായത്തിൽ ചില ഹദീസുകൾ ബിസ്മിയുമായി നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയൊക്കെ ബിസ്മി കണക്ട് ചെയ്യുന്നുണ്ട് എന്നതിനെക്കുറിച്ചുള്ള ഒരു പഠനമാണ് നമ്മൾ ഇന്ന് വിശദീകരിക്കുന്നത്. അതിൽപ്പെട്ടാണ് ഏത് സ്ഥലത്തും ഏത് സമയത്തും നമ്മളുമായി ബിസ്മി സഹവസിക്കുക. ഒരു ഉദാഹരണമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹീഹ് മുസ്ലിമിൽ കാണാം, ഭക്ഷണം കഴിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏത് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്? ബിസ്മില്ലാഹി എന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ബിസ്മില്ല ഏറ്റവും ചുരുങ്ങിയത് എന്താണ്? ബിസ്മില്ല എന്നാണ് അല്ലേ? പിന്നെ ഒരു പരിപൂർണമാണത് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ അംർ ബിൻ സലമ എന്ന് പറയുന്ന സഹാബി ഒരു കുട്ടിയായിരുന്നു. നബി തങ്ങളുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയായിരുന്നു. അപ്പോ ആ കുട്ടി ചെറിയ കുട്ടിയാണ് അംർ ബിൻ സലമ, അന്ന് സഹാബിയാണെങ്കിൽ ചെറിയ കുട്ടിയാണ്. റസൂലുള്ളാഹിന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അതെന്ത് ചെയ്ത്, അത് ആ ഭക്ഷണത്തിലേക്ക് എന്ത് ചെയ്ത് എടുത്ത് വാരി ഇങ്ങനെ എന്ത് ചെയ്ത് ഭക്ഷിക്കാൻ തുടങ്ങി. പിന്നെ പല ഭാഗത്തും എടുക്കാൻ തുടങ്ങി. ഇവിടെ നിന്നല്ല റസൂലുള്ളാഹിന്റെ ഭാഗത്തു നിന്നൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്ത് ഇങ്ങനെ എടുത്ത് കുട്ടികൾ, ചില കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ എടുത്ത് ഭക്ഷിക്കാൻ തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പിന്നെ യാ ഗുലാം സമില്ല, കുട്ടിയെ നീ എന്ത് ചെയ്യുക, അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഭക്ഷിക്കുക, എന്നിട്ട് നിന്റെ ഭാഗത്ത് എന്ത് ചെയ്യാ, നീ ഭക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ അവനാൻ്റെ ഭാഗത്ത് നിന്ന് എടുത്തുകളാണ് എന്നുള്ളത് അതൊരു സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ശൈത്താന യസ്തഹില്ലു തുഅലമ തുഅമ അല്ലാ യദ്കുറ സ്മല്ലാഹി അലൈഹി. അള്ളാഹുവിന്റെ ദിക്ർ ചെല്ലാത്ത ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്ത് പിശാച് ഇറങ്ങി വരും എന്നുള്ളതാണ്. അപ്പൊ ആ ഭക്ഷണത്തിന്റെ വലിയ ബർക്കത്ത് എന്ത് ചെയ്യും, പിശാചിലൂടെ നമുക്ക് നഷ്ടപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹാബി കുട്ടിയോട് പറഞ്ഞത് കാണാൻ കഴിയും.
അതുപോലെ ഭക്ഷണത്തിന്റെ ഇടയിൽ ഇതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കാണാം, ഭക്ഷണത്തിന്റെ ഇടയിൽ അഥവാ ബിസ്മി ചൊല്ലാൻ മറന്നാൽ നമ്മൾ പറയുന്ന രീതി നമുക്കറിയാം അല്ലേ? ഇത് ഹദീസിൽ വന്നതാണ്. സഹീഹ് ഇബ്നു ഹിബ്ബാനിൽ കാണാം, സഹീഹ് ഹദീസിൽ കാണാം. പിന്നെ ഒരാൾ ഭക്ഷണത്തിന്റെ ഇടയിൽ എന്ത് ചെയ്തു? ബിസ്മി മറന്നാൽ എപ്പോഴാണ് ഓർമ്മ ഉള്ളത് അപ്പോൾ എന്ത് ചെയ്യണം? ബിസ്മി ചെല്ലണം. അപ്പൊ എങ്ങനെ ചെല്ലണ്ടേ? ബിസ്മില്ലാഹി അവ്വലുഹു വാഹിറു എന്ന് ചെല്ലാം. അതോടുകൂടി എന്തായി? വയംനമുൽ വയംനഉൽ ഖബീസ മാ കാന യുസീബു മിൻഹു. അതുകൂടി എന്ത് ചെയ്തു? ആ ശപിക്കപ്പെട്ടവനെ എന്ത് ചെയ്തു? ഈ ഭക്ഷണത്തിന്റെ വിഹിതത്തെ തൊട്ട് അയാൾ എന്ത് ചെയ്തു? അയാൾ ബ്ലോക്ക് ചെയ്തു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ കാണാം. അഥവാ മറന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ബിസ്മില്ലാഹി അവ്വലുഹു വാഹിറു എന്ന് പറയുക എന്നുള്ളതാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ആറ് സഹാബികളെ കൂടെ ഭക്ഷണം കഴിക്കുകയായിരുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ത്? ആ സഹാബികളോട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും എന്ത് ചെയ്യണോ, ഒന്നിക്കൽ നിങ്ങൾ ബിസ്മില്ലാഹി എന്ന് നിങ്ങളെ ഭക്ഷണത്തിൽ നിങ്ങൾ പറഞ്ഞാൽ ലക്കഫാക്കും, നിങ്ങൾക്കത് ധാരാളം മതി എന്നാണ്. നിങ്ങൾ ബിസ്മി അല്ലാ തന്നെ നിങ്ങൾക്ക് ബിസ്മില്ല എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്ത് ധാരാളം അതിൻ്റെ ഗുണം കിട്ടും. ഇനി നിങ്ങൾ ആരെങ്കിലും മറക്കുകയാണെങ്കിൽ ബിസ്മില്ലാഹി അവ്വലുഹു വാഹിറു എന്ന് നിങ്ങൾ പറയണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികൾ ഒന്നിച്ച് ഭക്ഷണം കഴിക്കണം. അപ്പൊ പല സ്ഥലത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് നിർദ്ദേശിച്ചതായിട്ട് കാണാൻ കഴിയും എന്നാ പറഞ്ഞു ചുരുക്കം. അതുപോലെ തന്നെ മറ്റൊരു സംഗതി, അറവിന്റെ സമയത്ത് നമ്മൾ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോവാണ്. അപ്പോൾ അതിൽപ്പെട്ട ഒരു ഭാഗമാണ് അറവ്. അറക്കണ സമയത്ത് ഏത് ചെല്ലണം? ബിസ്മി ചെല്ലണം. പരിശുദ്ധ ഖുർആൻ എന്താ പറഞ്ഞത്? ബിസ്മി ചെല്ലാതെ അറുത്ത ഭക്ഷണങ്ങൾ എന്ത് ചെയ്ത് കഴിക്കരുത് എന്നാണ് പറഞ്ഞത്. പരിശുദ്ധ ഖുർആൻ എന്താണോ? ഫകുലു മിമ്മാ ദുക്റ ഇസ്മുല്ലാഹി അലൈഹി ഇൻ കുന്തും ബിആയാതിഹി മുഅ്മിനീൻ. അള്ളാഹുവിന്റെ ആയത്തുകൾ നിങ്ങൾ വിശ്വസിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ പേരിൽ അറുത്ത് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ ഭക്ഷിക്കുക. വലാ തഅഖുദു മിമ്മാ ലം യദ്കുറു ഇസ്മുല്ലാഹി അലൈഹി ഫഇന്നഹു ലഫിസ്ഖുൻ. മറ്റൊരായത്തിൽ കാണാം, സൂറത്തുൽ അൻആമിൽ കാണാം, അള്ളാഹുവിന്റെ പിന്നെ പേര് പറയാതെ അർത്ഥം നിങ്ങൾ ഭക്ഷിക്കരുത്, അതെന്താണ്? അത് ഫിസ്കാണ്, തെമ്മാടിത്തരമാണ് എന്നും കാണാൻ കഴിയും. അപ്പൊ അറവിൽ ബിസ്മി ഉണ്ടാവുക എന്നുള്ളത് എന്താണ്? മെയിൻ ഭാഗമാണ്. ഇനി അറവിൽ ഒരാൾ ബിസ്മി മറന്നാൽ എന്തില്ല, മുസ്ലിം ആയതുകൊണ്ട് എന്തില്ല, ആ സാധനം ഭക്ഷിക്കപ്പെടായൊന്നുമില്ല. ഷാഫി മതപ്രകാരം എന്താണ്? ആ ഭക്ഷണം ഹലാൽ തന്നെയാണ്. പക്ഷെ അറവിൽ ഭക്ഷ ബിസ്മി ചെല്ലുക എന്നുള്ളത് എന്താണ്? വളരെ പ്രധാനപ്പെട്ട മുഅക്കദായ ഒരു കർമ്മമാണത്, സുന്നത്താണ്, മനസ്സിലാക്കുക. അതുപോലെ തന്നെയാണ് നബ്സുലാസ്മ മറ്റൊരു ബുഖാരിയിലെ ഹദീസിൽ കാണാം. അപ്പോൾ അറവിന്റെ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ബിസ്മി ഉപയോഗിക്കണം. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൃഗങ്ങളെ വേട്ടയാടുന്നിടത്ത് ഈ അമ്പ് ചെയ്യുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികൾ പറഞ്ഞു കാണാം, ബിസ്മി ചൊല്ലിക്കൊണ്ട് നീ അമ്പ് ചെയ്താൽ അങ്ങനെ ആ മൃഗം മരണപ്പെട്ടാൽ പിന്നെ അറത്തില്ലെങ്കിലും എന്ത് ചെയ്യാം, അതിനെ നമുക്ക് ഭക്ഷിക്കാം. അതുപോലെ വേട്ട നായ്ക്കളെ ബിസ്മി ചൊല്ലിയിട്ട് അയച്ച് അവരെ പിടിച്ച് കൊണ്ടുവന്നാൽ അതിൻ്റെ എല്ലാം അപകടം സംഭവിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം, അതിനെ ഭക്ഷിക്കാം. ബിസ്മി എന്ത് ചെയ്യണം? ചെല്ലണം എന്നുള്ളതാണ്. ബിസ്മി ചൊല്ലിക്കൊണ്ടാണ് അതിനെ കൈകാര്യം ചെയ്യുന്നത്. അപ്പം ഞാൻ ജീവിതം നമ്മളെ പറഞ്ഞ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ ഭാഗങ്ങളും ബിസ്മിയുമായി കണക്റ്റഡ് ആണ് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. അപ്പോൾ വേട്ട സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിസ്മി ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. രാവിലെ വൈകുന്നേരം ബിസ്മിയുമായി ബന്ധപ്പെട്ട് വലിയൊരു പ്രയോഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ധരിച്ച് കാണാം. ഇബ്നു മാജ തുർമുദിയിൽ കാണാം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, പിന്നെ മാമിൻ അബ്ദിൻ യഖൂലു ഫി സ്വബാഹിൻ കുല്ല യൗമിൻ വ മസായിൻ കുല്ല ലൈലത്തിൻ, എല്ലാ രാവിലെയും എല്ലാ രാത്രിയും ഏതൊരു മുഅ്മിനാ മനുഷ്യനാകട്ടെ ബിസ്മില്ലാഹില്ലദി, ആ നബി തങ്ങളവിടെ ബിസ്മി പ്രത്യേകം എടുത്ത് പറയണം, ബിസ്മില്ലാ അല്ലദീ ലാ യദുറു മാസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമായി വഹുവസ് സമീഉൽ അലീം. ശരിക്ക് ആ ബിസ്മിന്റെ തഫ്സീറാണ് ബാക്കി. ബിസ്മില്ലാ അല്ലദീ ലാ യദുറു മാസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമായി വഹുവസ് സമീഉൽ അലീം. ഇത് ബിസ്മിന്റെ വ്യാഖ്യാനമാണ്. അള്ളാഹിന്റെ പേര് കൊണ്ട് ഞാൻ തുടങ്ങുന്നുണ്ട്. എങ്ങനത്തെ അള്ളാഹുവാണ്, ബാക്കി വിശദീകരണം അതല്ല അതേപോലെ. അപ്പൊ ബിസ്മിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ ഒരു പേര് വെച്ച് ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മാസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമായി വഹുവസ് സമീഉൽ അലീം, ആ പേരോടുകൂടി ബിസ്മില്ല എന്ന പേര് അതോടുകൂടി എന്തില്ല, ആകാശത്തോ ഭൂമിയിലോ ഒരു ബുദ്ധിമുട്ടില്ല, അവൻ കേൾക്കുകയും അറിയുകയും ചെയ്യുന്നുണ്ട് എന്നാണ്. അപ്പൊ അത് ബിസ്മിയാണ്. അങ്ങനെ ഒരാൾ പറഞ്ഞാൽ, അങ്ങനെ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഫയളുറുഹും ഷെയ്ഉൻ, അയാൾക്ക് പിന്നെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ യക്കീനോടുകൂടി പറയണം. അതിലൊരു യക്കീനുണ്ട്, ഇങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഓരോന്നിനു വേണ്ടിയിട്ട് ഓരോ സംവിധാനങ്ങൾ ചെയ്തു വെക്കുന്നുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ നമുക്ക് യക്കീൻ കുറവാന്നുള്ളത്. നമുക്ക് നമ്മൾ പ്രൊട്ടക്ഷന് വേണ്ടി എന്തെല്ലാം കാര്യം ചെയ്യുന്നുണ്ട്. പക്ഷെ ഏറ്റവും വലിയ പ്രൊട്ടക്ഷൻ അള്ളാഹിന്റെ പേരിന്റെ അള്ളാഹിന്റെ പേര് കൊണ്ട് ആ വിഷയം ചെയ്തു വെക്കുക എന്നുള്ളത് അത് നൂറ് ശതമാനം നബിതങ്ങൾ പറഞ്ഞതാണ്. അത് പറയുന്നുണ്ട് വീട്ടിൽ. അപ്പൊ ഇത് ഒരാൾ രാവിലെ വൈകുന്നേരം ഈ ബിസ്മിന്റെ ഈ ദിക്ർ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അയാൾക്ക് പിന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് കാണാൻ കഴിയും.
അതുപോലെ തന്നെ ഒരാൾ വീട്ടിൽ പ്രവേശിക്കുമ്പോൾ പിശാചിനെ നമ്മളെ കൂടെയുള്ള സഹവാസത്തിൽ നിന്ന് ഒഴിവാക്കാൻ അയാൾ ചെയ്യേണ്ടത് ബിസ്മിയാണ് എന്നുള്ളതാണ്. വീട്ടിൽ കയറുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ബിസ്മി ചെല്ലൂലേ? ചെല്ലില്ല. സലാം പറയാൻ നമ്മൾ പറഞ്ഞേ, ബിസ്മി പറഞ്ഞേക്കണമെന്ന് അറിയില്ല. വീട്ടിൽ കയറുമ്പോൾ ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാൽ, ഇദാ ദഖല റജുലു ബൈതുഹു ഫദക്കറല്ലാഹ ഇൻദ ദുഖൂലി വ ഇൻദ തുആമിഹി. ഒരാൾ വീട്ടിൽ കയറുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും ബിസ്മി ചൊല്ലിയാൽ, അയാൾ വീട്ടിൽ കയറുമ്പോൾ കാല ശൈത്താൻ, ഇയാളെ കൂടെ വീട്ടിലേക്ക് കയറുമ്പോൾ ഇയാൾ കയറുന്നത് നോക്കി അവിടെ പുറത്തൊരാളുണ്ടാവും. അതാണ് ആര്? നേരത്തെ നമ്മൾ പറഞ്ഞ ആൾ. അപ്പൊ ഇയാൾ എങ്ങനെ കയറണത് എന്നാണ് നോക്കുന്നത്. ഇയാൾ ബിസ്മി ചൊല്ല കയറിയാൽ പിശാച് പറയും ഒപ്പമുള്ളവരോട്, നമുക്കിവിടെ എന്തില്ല, എൻട്രി ഇല്ല, പോവാറ്. അല്ല ബിസ്മി ചൊല്ല അതാണ് കയറുന്നത്, വരികയുടെ വരുടെ കയറിക്കോളി എന്നാര് പറയും? ശൈത്താൻ പറയും, നമുക്ക് പറ്റിയ ടീമാണ്, കയറിക്കോളി, മൂപ്പര് ബിസ്മി വീട്ടിലിറങ്ങുന്നതും ചെയ്യും, എല്ലാവരും കൂടി ഇയാളെ കൂടെ എന്ത് ചെയ്യും, ആണ് കയറും. പിന്നെ ഇയാൾ ഭക്ഷണം കഴിക്കാൻ നേരത്തെ ബിസ്മി ചൊല്ലിക്കണമെങ്കിൽ പിശാച് പറയും, രക്ഷയില്ല, നമുക്ക് ഇവിടുന്ന് ഫുഡില്ല എന്ന്. ബിസ്മി മറന്നാലോ വരി വരി നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ കൂടെ ഫുഡ് കഴിക്കാം എന്ന്. അങ്ങനെ തന്നെയാണ് പിശാച് പറഞ്ഞു. ഞാനത് കുറച്ച് തമാശത്തിൽ അവതരിപ്പിച്ചു. പിശാചിന്റെ ഡയലോഗ് അങ്ങനെ തന്നെയാണ്. പിശാച് പറയും, ലാ മബീത്തലക്കും വലാ അശാ, നമുക്കിവിടെ എന്തില്ല, എൻട്രി ഇല്ല, ഭക്ഷണമില്ല, പോവാ എന്നാര് പറയും? പിശാച് പറയും. ബിസ്മി ചെല്ലാതാണെങ്കിലോ നമുക്ക് പറ്റിയ ടീമാണ് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, എല്ലാവരും കൊണ്ട് കയറുകയും ചെയ്യും. അപ്പൊ വീട്ടിലേക്ക് കടക്കുമ്പോൾ ബിസ്മി ചെല്ലുക എന്നുള്ളത് എന്താണ്, ഒരു മെയിൻ സംഗതിയാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ വാതിലുകൾ അടക്കുമ്പോൾ ബിസ്മി ചെല്ലാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അതാണ് ഏറ്റവും വലിയ പ്രൊട്ടക്ഷൻ. നിങ്ങൾ എന്ത് വലിയ ലോക്കുണ്ടായാലും അതൊന്നും ഇന്നത്തെ ആധുനിക സംവിധാനം അനുസരിച്ച് കള്ളന്മാരെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ വെറുതെയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, ഒരു കുടിയിരിക്കലിന് ഭയങ്കര വില കൂടിയ ലോക്കുണ്ടായിരുന്നു, ഇരുപത്തയ്യായിരം രണ്ട് ലോക്കാണ്. ആ രണ്ട് ലോക്കാണ് കള്ളന്മാരെന്ത് ചെയ്ത് കഴിച്ചോണ്ട്. കുടിയിരിക്കാൻ നേരത്തെ ചെയ്ത് കാണാനില്ല, ലോക്ക് കാണാനില്ല. കാരണം അത് നല്ല വില ഉണ്ട്. ഇത് ഉണ്ടായ സംഭവമാണ് പറയാ കുടിയിരിക്കണ നേരത്ത്. അപ്പൊ വീട്ടിലെ ഏറ്റവും വലിയ ഭദ്രാണ് ഏത്? ബിസ്മി. അതുപോലെ പാത്രങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം? അടച്ചു വെക്കണം. അടക്കുമ്പോൾ എന്ത് ചെയ്യണം? ബിസ്മി ചെല്ലണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹീഹ് മുസ്ലിമിലെ ഹദീസിൽ കാണാൻ കഴിയും. അപ്പൊ ബിസ്മി ഞാൻ പറഞ്ഞ ജീവിതത്തിലെ എല്ലാ ഭാഗവും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞതിന് മുമ്പ് ബിസ്മി എന്ന പദത്തെക്കുറിച്ചാണ് നമ്മൾ ഇതുവരെ വിശദീകരിക്കുന്നത്. ഒന്ന് എടുക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിസ്മി എന്തായാലും ചെല്ലണം എന്നുള്ള ഒരു ഹദീസിൽ കാണാം, ലാ വുളുവ ലിമൻ ലം യദ്കുർ ഇസ്മില്ലാഹി അലൈഹി. ഇമാം തുർമുദി അബൂദാവൂദ് ഉദ്ധരിച്ചു കാണും. ബിസ്മി അല്ലാതെ ഒതു കൊടുത്ത ഒരാൾക്ക് ഒതു ഇല്ല എന്നാണ്. ഒതെടുക്കുമ്പോൾ എന്തിനാണോ? ബിസ്മി അല്ലാതെ ഒതു കൊടുത്താൽ അയാൾക്ക് ഒതു ഇല്ല എന്നാണ്. ശരിക്കും ബിസ്മി എന്താണ്? ഒതുവിന്റെ സുന്നത്താണ് അല്ലേ? ഫർളാണോ? അല്ല, ഒന്നിലുള്ള സുന്നത്താണ്. തുടങ്ങുമ്പോൾ തന്നെ ബിസ്മില്ലാഹ് റഹ്മാൻ റഹീം എന്നിട്ട് എന്ത് ചെയ്യണം? നമ്മൾ ചൊല്ലിയിട്ടാണ് കൈകളൊക്കെ മുൻകൈകളൊക്കെ തുടങ്ങേണ്ടത്. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറയുന്നത്? അത്രയും ഗൗരവമാണ് ആ വിഷയത്തിൽ നടത്താം. ലാ വുളുവ ലിമൻ ലം യദ്കുർ ഇസ്മല്ലാഹി അലൈഹി. അല്ലാഹ് ബിസ്മി ചൊല്ലാത്ത ഒരാൾക്ക് എന്തില്ല, വുളു ഇല്ല എന്ന് പറയുമ്പോൾ എന്താണ്? പരിപൂർണമായ വുളു അയാൾക്ക് എന്ത് ചെയ്ത് അതോടുകൂടി തന്നെ എന്ത് ചെയ്ത് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഭാര്യമ്മ ഭാര്യക്കിടയിൽ ഉണ്ടാകാൻ പോകുന്ന സന്താനത്തിനിടയിലൊക്കെ പിശാചിന്റെ പ്രൊട്ടക്ഷൻ കിട്ടാൻ ഭാര്യയുമായുള്ള ശാരീരിക സമയത്ത് ബിസ്മി ചെല്ലാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞത് കാണാൻ കഴിയും. ബിസ്മില്ലാഹി ജന്നിബു വ ജന്നിബ്മ റസഖ്തനാഹു എന്ന് പറയണം എന്നാണ്. അങ്ങനെ ഒരാൾ ചൊല്ലിയാൽ അതിലൊരു സന്താനമുണ്ടെങ്കിൽ ലം യളുർഹു ശൈത്താൻ അബദ എന്നാണ്. ആ ഒരു പ്രാവശ്യത്തെ ബിസ്മിയോട് ഒരു തലമുറ നമ്മൾ രക്ഷിക്കുകയാണ്. അയാൾ ആ സമയത്ത് ബിസ്മി ചൊല്ലിയാൽ ലം യളുർഹു ശൈത്താൻ അബദൻ. റവാഹുൽ ബുഖാരി വ മുസ്ലിം. ആലോചിച്ചേക്കണോ? ആര് തിരിച്ചാണ്? ബുഖാരി മുസ്ലിമാണ്. ഞാൻ അതിനേക്കാൾ വേറെ ഹദീസ് ഉദ്ധരിക്കാനുണ്ടോ? മുത്തഫഖുൻ അലൈഹി. അപ്പൊ ഭാര്യയുമായുള്ള ശാരീരിക സമയത്ത് ഒരാൾ ബിസ്മി ചൊല്ലിയാൽ അതിൽ സന്താനം ഉണ്ടാവുകയാണെങ്കിൽ ആ പിശാചിൻ ആ സന്താനത്തിനെ ഒരിക്കലും ആരും സ്പർശിക്കൂല, പിശാച് ബുദ്ധിമുട്ടിക്കൂല, പിശാചിന്റെ ശരീരത്തിൽ നിന്ന് ആ കുട്ടിക്ക് കെയറിങ് ഉണ്ടാവും എന്നാണ്. അപ്പൊ അത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ കിടന്നുറങ്ങാൻ തരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്? ബിസ്മി എല്ലാം പറഞ്ഞിട്ടില്ലേ? നമ്മൾ ബിസ്മി നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ ഭാഗത്തിലും ഉണ്ട് എന്നാണ്. ഇതാ ആവ അഹദക്കും ഇലാ ഫിറാഷിഹി, നിങ്ങൾ കിടന്നുറങ്ങാൻ നേരത്തെ എന്ത് പറയണം? പിന്നെ വല്യുസമ്മില്ല, നിങ്ങൾ അള്ളാഹുവിന്റെ പേര് പറഞ്ഞിട്ട് നിങ്ങൾ കിടക്കണം. കാരണം പിന്നെ എന്താണ് അവന്റെ വിരിപ്പിൽ സംഭവിക്കുക എന്നുള്ളത് നമുക്കറിയില്ല, ഉറക്കത്തിലായിരിക്കും. അപ്പോൾ ആ ഉറക്കം ഫുള്ള് അള്ളാഹുവിന്റെ തൃപ്തിയിലാവാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ കാവലിനെ കിട്ടാൻ വേണ്ടി നിങ്ങൾ ബിസ്മി ചെല്ലണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാൻ കഴിയും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അസുഖം വന്ന സമയത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രോഗിയായ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം റസൂലുള്ളാഹി വന്നിട്ട് പറഞ്ഞു ബിസ്മില്ലാ ബിസ്മില്ലാഹി. മന്ത്രിക്കണ സമയത്ത് ഏതാ പറഞ്ഞത്? ആദ്യം ബിസ്മില്ലാഹി ഉറഖീഖ, അള്ളാഹുവിന്റെ പേര് കൊണ്ടാണ് നബി എന്നെ നിങ്ങളെ മന്ത്രിക്കുകയാണ് എന്നാണ്. അപ്പൊ അവിടെ നബി ജിബ്രീൽ അലൈഹിസ്സലാം ഏത് വെച്ചു? ബിസ്മി വെച്ച് കാണാം. കാരണം ഇതിന്റെയൊക്കെ കാരണം ആരാണ്? ജിബ്രീലല്ല, അള്ളാഹുവാണ്. അള്ളാഹുവാണ് ഷിഫിയാക്കുന്നത്. അപ്പൊ അള്ളാഹുവിന്റെ പേര് കൊണ്ട് തന്നെ ഞാൻ ഈ പണി തുടങ്ങുകയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജിബ്രീൽ എന്ത് ചെയ്തു? അങ്ങനെ മന്ത്രിച്ചു കൊടുത്തു എന്ന് കാണാം. അതുപോലെ തന്നെ ഉസ്മാൻ ബിൻ അബിൽ അബ്ബാസ് അബില്ലാസ് എന്ന് പറഞ്ഞ ഒരു സഹാബി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ശരീരത്തിന് ഭയങ്കര വേദന ഉണ്ടായി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ ആ വേദനയുള്ള സമയ സ്ഥലത്ത് നിന്ന് ഞാൻ നിന്റെ കൈ വെക്കുക, എന്നിട്ട് ബിസ്മില്ല സലാസ, മൂന്ന് പ്രാവശ്യം ബിസ്മില്ല ബിസ്മില്ല എന്ന് ഞാൻ പറയുക. എന്നിട്ട് ഏഴ് പ്രാവശ്യം അള്ളാഹുവേ ഈ ഷെറിന്റെ ഈ ബുദ്ധിമുട്ട് ഞാൻ പ്രയാസപ്പെടുന്നത് നീ എന്നെ കാവലിനെ ചോദിക്കണേ എന്ന് നീ പറഞ്ഞാളാ എന്നാര് പറഞ്ഞ് ശേഷം. അപ്പൊ ആ ഒരു വേദനക്ക് കാവലിനെ ചോദിക്കാൻ വേണ്ടി നബിതങ്ങൾ പറയുകയും ആ പറയണതിന് മുമ്പ് മൂന്ന് പ്രാവശ്യം ഏതെല്ലാം പറഞ്ഞ് ബിസ്മില്ല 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 എന്ന് പറയാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. അപ്പൊ മനുഷ്യന്റെ എല്ലാ മേഖലയിലും ബിസ്മി ബന്ധപ്പെട്ട് എടുക്കുകയാണ്. ഇനി എന്താ സംഭവം? ഖബറിലേക്ക് കൊണ്ടു കൊടുക്കുമ്പോഴും നമ്മൾ അവനെ കൊണ്ടുപോയി വെക്കുന്നതും ബിസ്മിയുടെ സപ്പോർട്ടോടു കൂടി ആയിരിക്കണം എന്നുള്ളത്. ജീവിതത്തിന്റെ എല്ലാ ഭാഗത്തും കുറച്ച് ഉദാഹരണങ്ങൾ പറഞ്ഞെന്നുള്ളൂ. പിന്നെ ബാക്കി എല്ലാ ഭാഗവും നമുക്ക് അറിയണതാണ്. ഞാൻ മരണപ്പെടുമ്പോഴും നബിതങ്ങൾ എന്താ നമ്മൾ പറഞ്ഞ്? ഖബറിൽ വെക്കുമ്പോ എന്താ പറഞ്ഞ്? ഖബറുമൊക്കെ എന്താ പറയാ? ബിസ്മില്ലാഹി വഅലാ സുന്നത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ വെക്കണം എന്നാണ്. ഇബ്നു ഉമർ തൊട്ട് കാണാം, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ വളഅൽ മയ്യത്ത ഫിൽ ഖബ്രി, നബി തങ്ങൾ മയ്യത്തിന്റെ ഖബറിൽ വെക്കുമ്പോൾ ഇത് പറഞ്ഞിട്ടാണ് ആര് വെച്ചിരുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വെച്ചിരുന്നത് എന്ന് കാണാൻ കഴിയും. അതുപോലെ തന്നെ നബി തങ്ങൾ എല്ലാ എഴുത്തിന്റെയും കത്തിടപാടിന്റെയും എല്ലാത്തിന്റെയും മുമ്പിൽ ഏത് വെച്ചിരുന്നു? അപ്പൊ മനുഷ്യൻ ചെല്ലുന്ന മനുഷ്യൻ ചെയ്യുന്ന എല്ലാ നല്ല എഴുത്തിന്റെയും പ്രമാണങ്ങളുടെയും എല്ലാത്തിന്റെയും മുമ്പിൽ ബിസ്മി ചെല്ലുന്നത് നല്ലതാണ്. പണ്ടൊക്കെ കത്തെഴുതുമ്പോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇതൊക്കെ എഴുതിയിരുന്നു എഴുതിയിരുന്നു അല്ലേ? അത് ശ്രദ്ധിക്കണം, അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹെർക്കൽ രാജാവിന് കത്ത് എഴുതിയപ്പോൾ ഇങ്ങനെ പറഞ്ഞിരുന്നു, എന്ത്? ബിസ്മി ആദ്യം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം മിൻ മുഹമ്മദിൻ അബ്ദുല്ലാഹി വറസൂലി ഇലാ ഹെർക്കൽ അലീം റോം. റോമിലെ മഹാരാജാവായ ഹെർക്കലിന് അബ്ദുള്ളയുടെ മകനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ള കത്താണ് തുടങ്ങിയത്. എങ്ങനെയാണ്? ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ള നിൽക്കാണ്. ഹുദൈബിയ കന്തി അപ്പൊ കരാർ എഴുതുന്നിടത്തൊക്കെ അങ്ങനെ ഉണ്ടാകണം നല്ലതാണ്. ഹുദൈബിയ സന്ധിയിൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് എഴുതിയിട്ടാണ് കരാർ തുടങ്ങിയത്. പക്ഷെ മുശ്രിക്കുകൾ എന്ത് ചെയ്തു? അത് സമ്മതിച്ചില്ല. കാരണം ഇതിപ്പോ എഴുതാൻ പറ്റുമെങ്കിൽ പിന്നെ ഈ നമ്മളെ ഈ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ലല്ലോ, അതല്ലേ മെയിൻ പ്രശ്നം എന്ന് പറയുകയും ആ കരാർ അവരെ വെട്ടാൻ പറയുകയും ചെയ്തു എന്ന് കാണാം. അല്ലെങ്കിൽ അവരെ വെട്ടാൻ കൂട്ടാക്കിയില്ല എന്ന് നബി തങ്ങൾ ലാസ്റ്റ് കൽപ്പിച്ചപ്പോൾ വെട്ടേണ്ടി വന്നു. അതുപോലെ വാഹനത്തിൽ വാഹനത്തിൽ കയറുമ്പോൾ പ്രത്യേകം ബിസ്മില്ല എന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്. നബിതങ്ങളും സഹാബികളും ഒരു സഹാബിങ്ങനെ നബിതങ്ങളുടെ കൂടെ പോകുമ്പോൾ ആ സഹാബി എന്തായിരുന്നു, നബിതങ്ങളുടെ ബാക്കിൽ യാത്ര ചെയ്യുന്നു. അപ്പോൾ ഒട്ടകത്തിന് എന്തോ വാഹനത്തിന് എന്തോ ഒരു സ്ലിപ്പിംഗ് എന്തോ സംഭവിച്ചു. അപ്പോൾ ആ സഹാബി ആ ഒട്ടകത്തിന് ആ വാഹനത്തിനെ ശപിച്ചു. അപ്പൊ റസൂൽ പറഞ്ഞു, ഇനി അതിനെ എന്ത് ചെയ്യണ്ട, ശപിക്കണ്ട. ഇങ്ങനെ ഓരോന്നിനെ ശപിച്ചു കഴിഞ്ഞാൽ ഈ പിശാച് വലുതാവാൻ ഉണ്ടാവാന്നാണ്. കാരണം ആ ശാപം ഏറ്റെടുക്കുവാര് ശൈത്താൻ. എന്നിട്ട് പിന്നെ അതിന്റെ എൻജോയ്മെന്റിൽ പിശാച് വലുതാവും. അവർ നീ ശപിക്കണ്ട, നീ എന്ത് ചെയ്യുക, നീ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ത് ചെയ്താൽ മതി, ഇതിൽ കയറിയാൽ മതി. എന്നാൽ പിശാച് പറ്റെന്താവും, ചെറുതായി, ഉറുമ്പിനേക്കാൾ ചെറുതാവും, ഈച്ചനേക്കാൾ ചെറുതാവും എന്നാര് പറഞ്ഞേ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ വാഹനം കടന്ന അതിനെങ്ങനെ പണ്ടാറടക്കാൻ എന്ത് ചെയ്യണ്ട, ശപിക്കണ്ട. നമ്മള് ചെല്ല് കയറുമ്പോ ബിസ്മില്ല, പിന്നെ സംഭവിച്ചു സംഭവിച്ചു എന്നുള്ള അതിനും അൽഹംദുലില്ലാ എന്ന് പറയാല്ലാതെ അതിനെ ശപിക്കണത് ശരിയല്ല എന്നുള്ളതാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹാബിയോട് വാഹനം കയറുമ്പോൾ നീ ബിസ്മി ചെല്ലണം എന്നെന്ത് ചെയ്തു പ്രത്യേകമായി പഠിപ്പിച്ചു കാണാം. അപ്പൊ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നാണ് ഫാത്തിഹ തുടങ്ങുന്നത്. അതിന്റെ ബിസ്മി എന്നതിനെ കുറിച്ചുള്ള ചില പുണ്യങ്ങളാണ് പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് ഇനി അതിന്റെ മറ്റുള്ള അർത്ഥങ്ങളിലേക്കും വിശദീകരണത്തിലേക്കും പിന്നീട് പോകും. തൽക്കാലം നിർത്തുന്നു. അള്ളാഹു തആല പറഞ്ഞതും കേട്ടതുമെല്ലാം സ്വലാമലാക്കി സ്വീകരിക്കട്ടെ.